എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സനീഷ് CHAKYAR എന്നാണ്. ഞാൻ കുറേ സമയം ആലോചിച്ച് ഇടണോ വേണ്ടയോ എന്ന് ആലോചിച്ചിടുന്ന ഒരു വീഡിയോ ആണ്. ബി എൽ എസ് സർവീസിൽ നിന്നും എൻ്റെ പാസ്പോർട്ട് ഇന്ന് റിന്യൂ ചെയ്തു. റിന്യൂ ചെയ്യാൻ കൊണ്ട് കൊടുത്തു. പൈസയൊക്കെ അടച്ച് ഞാൻ തിരിച്ച് ഓഫീസിലെത്തി. ബി എൽ എസ് സർവീസിൽ പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ വേണ്ടി നമുക്ക് ചാർജ് ചെയ്യുന്നത്, ഇന്ത്യ ഗവൺമെൻറ് ചാർജ് ചെയ്യുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദിറംസാണ്. അത് എ- അതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് ഞാൻ വരാം. അതിനോടൊപ്പം നമുക്ക് ബി എൽ എസ് എന്ന് തന്നെ ഫോട്ടോ നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ പറയും, ഈ ഫോട്ടോ ശരിയായിട്ടില്ല, നമുക്ക് ഇവിടുന്ന് തന്നെ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പരിപാടിയുണ്ട്. അത് എടുപ്പിക്കും. അതിന് തേർട്ടി ദറംസാണ് ചാർജ് ചെയ്യുന്നത്. അതൊരു ട്വൻറ്റി വരെ ഓക്കെയാണ്, തേർട്ടി കൂടുതലാണ്, എന്നാലും പോട്ടെ, സാരമില്ല. പിന്നെ അതിൻ്റെ സർവീസ് ചാർജ് തേർട്ടി ദിറംസ് ഓക്കെയാണ്, നോ പ്രോബ്ലം. പിന്നെ കൊറിയർ ചാർജ് തേർട്ടി ദിറംസ് ആണ്. പിന്നെ എസ് എം എസ് അയക്കുന്നതിനുള്ള ചാർജ്, ഇന്ന് എസ് എം എസ് എല്ലാം സൗജന്യമാക്കിയിരിക്കുന്നതിനും അതിനും ഏഴ് ദിറംസ്, എല്ലാം ബില്ല് വെച്ചോണ്ടാണ് പറയുന്നത്, ഏഴ് ദിറംസ് ആണ്. ടോട്ടൽ കോസ്റ്റ് വരുന്നത് നാനൂറ്റി പത്ത് ദിറംസ് ആണ്. ഒരു ഇന്ത്യക്കാരനായ എനിക്ക് വരുന്ന പാസ്പോർട്ട് റിന്യൂവലിന് പത്ത് വർഷം കൂടുമ്പോൾ വരുന്നതാണ് എന്നൊന്നും പറഞ്ഞ് വരരുത്, അതിൻ്റെ കാര്യങ്ങൾ പറയാം. നാട്ടിൽ പാസ്പോർട്ട് റിന്യൂ ചെയ്യാൻ വേണ്ടി വരുന്ന ചിലവ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് ഇന്ത്യൻ രൂപയാണ്, അല്ലെങ്കിൽ രണ്ടായിരം ആണെന്ന് വിചാരിച്ചു. ഇതിനു വേണ്ടി നിങ്ങൾക്ക് നമ്മളെ കയ്യിൽ നിന്ന് നൂറ് ദിറംസ് മേടിച്ചാൽ പോലും കൂടുതലാണ്. നൂറ് ദിറംസ് മേടിച്ചാൽ പോലും ഇന്നത്തെ റേറ്റ് വെച്ചിട്ട് രണ്ടായിരത്തി നാനൂറ് രണ്ടായിരത്തി മുന്നൂറ് ഇന്ത്യൻ രൂപ ഉണ്ടാവും. പ്ലസ് നിങ്ങൾ മേടിക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് ദിറംസാണ്. അതായത് ഈ നൂറ് ദിറംസ് അല്ലെങ്കിൽ നൂറ്റമ്പത് ദിറംസ് മേടിച്ചാൽ പോലും നമുക്ക് ആ, കൂടുതലല്ല, മൂവായിരത്തിന് പുറത്ത് വരും ഇന്ത്യൻ രൂപ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ. ഇത് ഏഹ്, ഇതിന് ശേഷം ഏഹ്, ബാക്കിയുള്ള ഒരു നൂറ് ദിറംസ് ബി എൽ എസിൻ്റെ സർവീസ് ചാർജ് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് വന്നാലും ഇരുന്നൂറ്റമ്പത് ദിറംസ് തീരേണ്ടതാണ്. ഇത് നാനൂറ്റി പത്ത് ദിറംസിൽ നിൽക്കുന്നത്. നമുക്കിതൊന്നും ഒരു പ്രശ്നമല്ല, നമ്മളിതൊന്നും ചർച്ച ചെയ്യില്ല. നമുക്ക് ചർച്ച ചെയ്യാനുള്ളത് അഖിൽ മാരാറിൻ്റെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും അനാവശ്യമായ പല കാര്യങ്ങളും നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്, നമ്മൾ സംസാരിക്കുന്നുണ്ട്, ആരും പറയുന്നില്ല. ഇനി ഈ പാസ്പോർട്ട് നാട്ടിൽ പോയി റിന്യൂ ചെയ്തൂടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ശരാശരി മലയാളി, അതായത് ശരാശരി മലയാളി എന്ന് പറഞ്ഞാൽ മക്കൾ ഇവിടെ പഠിക്കുന്ന ഒരു അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ മുതൽ അങ്ങോട്ട് പഠിക്കുന്ന ഒരു കുട്ടികളുള്ള രക്ഷിതാക്കൾക്ക് അവർക്ക് നാട്ടിൽ പോകണമെങ്കിൽ ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിലെ നാട്ടിൽ പോകാൻ പറ്റുള്ളൂ. മിനിമം ഒരാളുടെ വൺ സൈഡ് ടിക്കറ്റിൻ്റെ ചാർജ് എന്ന് പറയുന്നത് ആയിരത്തി ഇരുന്നൂറിന് മുകളിലാണ്. ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് ആ റേറ്റാണ്. ഇന്ത്യ ഗവൺമെൻറ് ഏറ്റെടുത്തുകൊണ്ട് എന്തെങ്കിലും ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഫ്ലൈറ്റ് എല്ലാ എമിറേറ്റിൽ നിന്നും, അതായത് അബുദാബിയിൽ നിന്നും ദുബായിൽ നിന്നും ഷാർജയിൽ നിന്നും ആ, റാസൽ ഖൈമയിൽ നിന്നൊക്കെ ഒരു ഫ്ലൈറ്റെങ്കിലും ഒരു ദിവസം ഒരു ഫ്ലൈറ്റ് എന്ന രീതിയിലെങ്കിലും ഒരു താങ്ങുവില നിശ്ചയിച്ചുകൊണ്ട് നാനൂറ് ദറംസിന് നിങ്ങൾക്ക് ടിക്കറ്റ്, നിങ്ങൾക്ക് വൺ സൈഡ് ടിക്കറ്റ് നാനൂറ് ദറംസ്, റിട്ടേണും നാനൂറ് ദറംസ്. പോകാൻ പേടിയാണ്. കാരണം എന്താ അറിയോ, നമ്മൾ ഇവിടുന്ന് പോകുന്ന സമയത്ത് വൺ സൈഡ് ടിക്കറ്റ് എടുത്ത് പോയാൽ തിരിച്ചു വരുന്ന സമയത്ത് ടിക്കറ്റ് റേറ്റ് അതിഭീകരമായിരിക്കും.
ഈ നാനൂറ് ദറംസിന് നിങ്ങൾക്ക് വൺ സൈഡ് ടിക്കറ്റ് കിട്ടുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഇന്ന് പോകുന്ന ഫ്ലൈറ്റ് ചിലപ്പോൾ നിങ്ങൾ പറയാൻ പോകുന്നത് എല്ലാ സമയത്തും നമുക്ക് ആ റേറ്റിന് പോകാൻ പറ്റില്ല എന്നുള്ളതായിരിക്കും. എല്ലാ സമയവും നിങ്ങൾ പോകുന്നുണ്ടല്ലോ, നിങ്ങൾ സീസൺ അല്ലാത്ത സമയത്ത് എങ്ങനെയാണ് അപ്പോൾ ആ റേറ്റിന് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നത്? അപ്പോൾ നിങ്ങൾക്ക് വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് അത്രയേ വരുന്നുള്ളൂ. നിങ്ങളുടെ ലാഭവും എല്ലാം കഴിഞ്ഞാലും അത്രയേ വരുള്ളൂ. ഒരു നാനൂറ് ദറംസിന് പുറത്ത് ഒരു കാരണവശാലും ഇന്ത്യയിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ്സോ എയർ ഇന്ത്യയോ അങ്ങനെ ഏതെങ്കിലും ഒരു ഫ്ലൈറ്റ് ഇരുപത് പ്ലസ് ഏഴ് കിലോ മതി, നിങ്ങൾ അത്ര തന്നാൽ മതി. ആ റേറ്റിന് നാനൂറ് ദറംസിന് മാത്രം ടിക്കറ്റ് റേറ്റ് മാക്സിമം, അതിൽ കൂടുതൽ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഒരു ടിക്കറ്റ് ഒരു ഫ്ലൈറ്റ് ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ പലരും ഈ പറയുന്ന ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ പോകും. ശരാശരി മലയാളി എന്ന് പറഞ്ഞപ്പോൾ പലരും വിചാരിക്കും എന്താണ് ശരാശരി മലയാളി? രണ്ടോ മൂന്നോ വർഷത്തിൽ ഒരിക്കൽ മാത്രം നാട്ടിൽ പോകാൻ വിധിക്കപ്പെട്ടവരാണ് ഞാൻ ഉദ്ദേശിച്ച ശരാശരി മലയാളികൾ. മാസത്തിൽ രണ്ട് തവണ നാട്ടിൽ പോകുന്ന ടൈപ്പ് ആൾക്കാരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളിവിടെ എന്ത് രീതിയിൽ നിങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നത്? ഒരു പ്രവാസി എന്ന നിലയിൽ പ്രവാസികൾക്ക് വേണ്ടി എന്ത് ചെയ്യുന്നത്? എല്ലാ എമിറേറ്റിലും Sharjah, Dubai, Abu Dhabi, Ras al Khaimah, Fujairah ഇങ്ങനെയുള്ള എല്ലാ എമിറേറ്റിലും ഒരു ഇന്ത്യൻ സ്കൂൾ, ഒരു ഇന്ത്യൻ സ്കൂൾ എന്ന് പറഞ്ഞാൽ മലയാളം മീഡിയം മലയാളം മീഡിയം ഒരു സ്കൂൾ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ദറംസ് ഒരു കുട്ടിയുടെ അടുത്ത് നിന്ന് ഫീസ് ഈടാക്കിക്കൊണ്ടൊരു സ്കൂള് നിങ്ങൾ ആരംഭിച്ച അവിടെ തള്ളു നടക്കും. നിങ്ങൾക്ക് അവിടെ അത്രയും കുട്ടികൾ വരുന്നു എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് അവിടെ ഇതുണ്ടാവും. നൂറ്റമ്പത് ദറംസിൻ്റെ ഒരു ട്രാൻസ്പോർട്ടേഷൻ കൂടി അറേഞ്ച് ചെയ്താൽ പോലും നാട്ടിൽ എത്രയോ ജോലിയില്ലാതെ നിൽക്കുന്ന ബി എഡ് കഴിഞ്ഞ ടീച്ചേഴ്സിന് ജോലി കിട്ടും. ഗവൺമെൻറ് ജോലിയായിട്ട് കൊടുക്കവർക്ക് നാട്ടിൽ കൊടുക്കുന്ന ശമ്പളത്തിൻ്റെ കൂടെ ഒരു അമ്പത് ശതമാനം കൂട്ടി കൊടുത്താൽ പോലും ബാക്കിയുള്ള ട്രാൻസ്പോർട്ടേഷനും അക്കോമഡേഷനും കൂടി ഇവിടെ അറേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എത്ര ആളുകൾ വരാൻ തയ്യാറാവും? എത്ര അധ്യാപകർ വരും ഗൾഫിലേക്ക് ജോലിക്ക്? അഞ്ച് വർഷത്തേക്ക് ഒരു അധ്യാപകനെ കൊണ്ടുവന്നാൽ പോരെ? ഒരു ഒരു സ്കൂള്, അങ്ങനെ ഒരു ഏഴ് സ്കൂളുകൾ യു എയിൽ തന്നെ ഉണ്ടെങ്കിൽ, ഏഴ് സ്കൂളുകൾ ഉണ്ടെങ്കിൽ എത്ര കുട്ടികൾ അവിടെ പഠിക്കാൻ സാധ്യതയുണ്ട്? നിങ്ങളിതൊന്നും നിങ്ങളിതൊന്നും ചെയ്യില്ല, നമുക്കറിയാം. പക്ഷേ എന്നാൽ പോലും സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഇത്തരം കാര്യങ്ങൾ സംസാരിച്ച് ഇതൊക്കെയല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്. ഇതൊന്നും സംസാരിക്കാൻ നമുക്ക് സമയമില്ല. ഇതൊക്കെ പറയുന്ന എന്നെ എന്താണ് എന്തിൻ്റെയെങ്കിലും പേരിൽ മുദ്ര കുത്താനായിരിക്കും എല്ലാവർക്കും താല്പര്യം ഉണ്ടാവുക. ആദ്യം അതാ ഉണ്ടാവുക. കമൻറ്റ് വരുന്ന ആദ്യത്തെ നാല് കമൻറ്റ് മോശമാണെങ്കിൽ പിന്നെ അതിന് പിന്നാലെ വരുന്ന എല്ലാ കമൻറ്റുകളും മോശമാണ്. ശരാശരി മലയാളികൾക്ക് വേണ്ടി സംസാരിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഇൻഫ്ലുവൻസറും തയ്യാറാവില്ല. ഇൻഫ്ലുവൻസേഴ്സിന് താല്പര്യമില്ല. കാരണം ഇതിൽ നിന്നൊന്നും വരുമാനമില്ല. വരുമാനമുള്ളിടത്ത് മാത്രമാണ് നിങ്ങൾക്ക് സംസാരിക്കാൻ സമയമുള്ളൂ. ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള നമ്മൾ ഈ ബി എൽ എസിൽ പാസ്പോർട്ട് റിന്യൂ ചെയ്യുന്നത് നാട്ടിൽ പോകാൻ പറ്റാത്തതുകൊണ്ടാണ്, നാട്ടിൽ പോയി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നത്. അപ്പം നമുക്ക് നാട്ടിലുള്ള പ്രൈസിൻ്റെ നിങ്ങൾ ഇരട്ടി എടുത്താൽ പോലും, നൂറ്റമ്പത് ദറംസ് എടുത്താൽ പോലും എത്ര കൂടുതലാണ്. എന്തുകൊണ്ട് അത്തരത്തിൽ നിങ്ങളൊന്നും ചിന്തിക്കുന്നില്ല? പത്ത് വർഷത്തിൽ ഒരു പ്രാവശ്യമല്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നു. ഞാൻ ഈ മാസം എൻ്റെ പാസ്പോർട്ട് റിന്യൂ ചെയ്ത, ഏഴാം മാസം എൻ്റെ മോൻ്റെ പാസ്പോർട്ട് റിന്യൂ അല്ല.
അപ്പോൾ ഇതെല്ലാം ഒരുപാട് പ്രശ്നങ്ങൾ ഇങ്ങനെയുള്ളതുണ്ട്. ഒരു ഇന്ത്യൻ സ്കൂൾ നിങ്ങൾക്ക് ഒരു കേരള സിലബസ് ഉള്ള ഒരു സ്കൂള് ഇവിടെ ഏഴ് എമിറേറ്റുകളിൽ തുടങ്ങിക്കൂടെ? ഇരുന്നൂറ്റമ്പത് ദറംസ് ഒരു കുട്ടിക്ക് ഫീസ് വെച്ചിട്ട് നൂറ്റമ്പത് ദറംസ് നിങ്ങൾ ട്രാൻസ്പോർട്ടേഷൻ അറേഞ്ച് ചെയ്ത നാനൂറ് ദറംസിന് ഒരു മാസം ഇവിടെ ഒരു കുട്ടിക്ക് പഠിക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കുട്ടികൾ അവിടെ വരും? നിങ്ങളൊന്ന് തുടങ്ങി നോക്ക്. ഒരു സാമ്പിളായിട്ട് നിങ്ങൾ ഏതെങ്കിലും ഒരു എമിറേറ്റിലൊന്ന് തുടങ്ങി നോക്ക് ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. വിജയിക്കില്ലേ? നിങ്ങളൊന്ന് തുടങ്ങി നോക്കൂ. അത് വിജയിച്ചില്ല എന്ന് പിന്നീട് നമുക്ക് നോക്കാം വിജയിക്കുമോ ഇല്ലയോ എന്ന്. നിങ്ങൾ തുടങ്ങി നോക്ക്, അതിഭീകര വിജയമായിരിക്കും. കൃത്യമായൊരു ഫ്ലൈറ്റ് കൃത്യമായൊരു ഫ്ലൈറ്റ് എന്ന് പറഞ്ഞാൽ നാനൂറ് ദറംസിന് എപ്പോഴും താങ്ങുവില പ്രഖ്യാപിച്ചുകൊണ്ട് നാനൂറ് ദറംസ് റിട്ടേൺ ടിക്കറ്റ്. അതായത് നിങ്ങൾക്ക് അങ്ങോട്ട് പോകാനും നാനൂറ്, ഇങ്ങോട്ട് വരാനും നാനൂറ്. അത് കൂടില്ല കുറയില്ല. ഈ ഫ്ലൈറ്റിന് നാളെ അവൈലബിൾ അല്ല, മറ്റന്നാൾ, അതിൻ്റെ അപ്പുറം നമ്മൾ ഡേറ്റ് നോക്കി വരും. വള്ളി തൂങ്ങി വരാൻ പറ്റാത്തത് കൊണ്ടാണ് നാട്ടിലേക്ക്. ഇവിടുന്ന് കപ്പൽ തുടങ്ങുമെന്ന് പറയുന്നു, തുടങ്ങും തുടങ്ങും, ഈ തേങ്ങ ഉടക്കുന്ന കാണുന്നില്ല, കപ്പൽ തുടങ്ങുന്ന കാണുന്നില്ല. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ നമ്മൾ, ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ ഇതിൻ്റെ ഫ്ലൈറ്റ് ടൈം അനുസരിച്ചാണ് അല്ലെങ്കിൽ ദൂരം അനുസരിച്ചാണ് ഇതിൻ്റെ ചാർജെങ്കിൽ ഇതേ സമയത്ത് ജൂലൈ മാസത്തിലോ ഓഗസ്റ്റ് മാസത്തിലോ വരുന്ന ടിക്കറ്റ് റേറ്റിൽ എനിക്ക് കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കുന്ന സമയത്ത് എനിക്ക് എഴുന്നൂറിനോ അറുന്നൂറിനോ ടിക്കറ്റ് കിട്ടാണ്ട് മസ്കറ്റിൽ പോയിട്ട് മസ്കറ്റിൽ നിന്ന് ബോംബെയിൽ പോയി ബോംബെയിൽ നിന്ന് കോഴിക്കോടേക്ക് പോകുന്ന ടിക്കറ്റ് റേറ്റ് കുറവാണ്. അപ്പം നിങ്ങൾ ട്രാവലിങ്ങിൻ്റെ പ്രൈസ് വെച്ചിട്ടല്ല കാൽക്കുലേറ്റ് ചെയ്യുന്നുണ്ടാവുക, നിങ്ങൾ സീസൺ വെച്ചിട്ടാണ്. ഓണം, വിഷു, അല്ലെങ്കിൽ സ്കൂൾ അടക്കുക, ഇതൊക്കെ വെച്ചിട്ടാണ്. ഡിസംബർ മാസം ഒരു പത്ത് ദിവസം സ്കൂൾ അവധിയുണ്ട്, ആ സമയത്ത് ടിക്കറ്റ് റേറ്റ് കൂടുന്നുണ്ട്. ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ ടിക്കറ്റ് റേറ്റ് കൂടുന്നുണ്ട്. എന്താണ് നിങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യുന്നത്? നമ്മുടെ നാട്ടിലുള്ള ജനപ്രതിനിധികളോടാണ് ഇത്. കേരള സർക്കാരിനോടോ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനോടോ എന്ന രീതിയിൽ നിങ്ങൾ എടുക്കരുത്. നമുക്ക് അവിടെ നിങ്ങൾ നമ്മളെ ഭരിക്കുന്ന നമ്മുടെ നാട്ടിൽ, നമ്മൾ നാട്ടിൽ വരുന്ന സമയത്ത് നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന പൈസ ചില്ലറയല്ല. നമ്മൾ കൊടുക്കുന്ന ഓരോ സാധനത്തിനും പെട്രോൾ അടക്കമുള്ള എല്ലാ സാധനത്തിനും ജി എസ് ടി കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ അവകാശങ്ങളാണ്. നമുക്കിതെങ്കിലും ചെയ്തു തരണ്ടേ? നമ്മൾ ഗൾഫിലാണ്, അല്ലെങ്കിൽ ഗൾഫിലിവിടെ കുഴിച്ചിട്ട് കിട്ടുന്നില്ല പൈസ. ഞാൻ നോക്കി കുറേ സ്ഥലത്ത് കുഴിച്ചു നോക്കി, എവിടെയും കിട്ടാനില്ല. നിങ്ങളിനി അങ്ങനെ വിചാരിക്കരുത്, അവർ ഗൾഫിലല്ലേ, അല്ലേ? ഒന്ന് പ്രവാസികൾ എന്ന് പറയുന്ന ആൾക്കാരെ ഒന്ന് നോക്ക് കേട്ടാ. ഇനിയിപ്പോൾ ഇലക്ഷനൊക്കെ വന്ന് ഇത് തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞ് നമ്മളെ നാട്ടിൽ ഇനിയിപ്പോൾ പുതിയ ഭരണമൊക്കെ വന്നാൽ എന്നേരത്തെങ്കിലും പാവങ്ങളിങ്ങനെ കുറേ ആൾക്കാരുണ്ട് എന്നൊന്ന് മനസ്സിലാക്കുക. മാസത്തിൽ മൂന്ന് തവണയോ രണ്ട് തവണയോ നാട്ടിൽ പോകുന്ന സാധാ അങ്ങനെയുള്ള ആൾക്കാരല്ല ഞാൻ ഉദ്ദേശിച്ചത്. രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ പോലും നാട്ടിൽ പോകാൻ പറ്റാത്ത ആൾക്കാരെ പറ്റിയ നാല് പേരടങ്ങുന്ന ഒരു കുടുംബം ഉണ്ടെങ്കിൽ അവരെങ്ങനെയാണ് ഈ പറയുന്ന ആയിരത്തി അറുന്നൂറോ ആയിരത്തി അഞ്ഞൂറ് ദറംസിനുള്ള ടിക്കറ്റ് എടുത്തിട്ട് നാട്ടിൽ പോവുക? മിനിമം നാലായിരം രണ്ട് നാല് പേരടങ്ങുന്ന കുടുംബത്തിന് ആയിരത്തഞ്ഞൂറിന് ടിക്കറ്റ് വെച്ച് വരുമ്പോൾ അവർക്ക് ആറായിരം ദറംസായി. തിരിച്ചിങ്ങോട്ടേക്കും ആറായിരം ആകുമ്പം പന്ത്രണ്ടായിരം ദറംസാണ്. നാട്ടിലെ കണക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം രണ്ട് ലക്ഷം രൂപയാവും. രണ്ട് ലക്ഷം രൂപക്ക് പുറത്താവും. നമ്മൾ നാട്ടിൽ പോയി കഴിഞ്ഞാലും ചിലവാക്കണ്ടേ ചില പൈസകൾ.
ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ സോഷ്യൽ മീഡിയയിൽ പറ്റുമെങ്കിൽ ചർച്ച ചെയ്യേണ്ടത്. അല്ലാതെ വെറുതെ എന്തെങ്കിലും ചർച്ച ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. വല്ല കാര്യമുള്ള കാര്യത്തിനും ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ഉപകാരം എന്തെങ്കിലും ഉണ്ടാവും. ആരുടെയെങ്കിലും ശ്രദ്ധയിൽ പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് തോന്നിയെന്നിരിക്കും ഒരു ഇന്ത്യൻ.